എന്നാ ചിരിച്ചോണ്ട് കരയാ, ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് കരയാ വരുത്തി കേട്ടോ. ഈ എന്തിനാ ചിരിച്ചോ ചിരിച്ചോ? ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മൾ തറവാട്ടിൽ എത്തിയിരിക്കുകയാണ്. ദാണ്ടെ
എടാ ഇങ്ങോട്ട് വേ. വരണം കേട്ടോ ഇടയ്ക്ക്.
ആടി പോവാണോ നീ?
ഓക്കെ,
എടാ മുത്തേ, ചേട്ടടാ, എന്റെ പൊന്നിനെ കാണാൻ വരാം പാപ്പൻ കേട്ടോ.
ഇവിടെ ഞാൻ റോഡ് നീ സൂക്ഷിച്ച് മുറിക്ക്. ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ മുടിയും ചെയ്തിട്ടില്ലല്ലോ, മറന്നു കേട്ടോ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴാണ് മുടീൻ്റെ കാര്യം ആരോ വന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, മുടിയൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ അളിയനും ഇതുകൊണ്ടേ അവിടെ നിൽക്കുന്നു, ഫോണെ കുത്തിക്കൊണ്ട് നിൽക്കുക. അളിയനുണ്ടായിരുന്നു, പിന്നെ മമ്മി ഉണ്ടായിരുന്നു, ഉണ്ടൂസിൻ്റെ മമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തക്കിരിൻ്റെ പിറന്നാളിന് വന്നാണ് രണ്ടാളും കൂടെ. അപ്പം അവർ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഇത്രയും ദിവസം ഉണ്ടായിരുന്നു നമ്മുടെ വീട് പണി. പിന്നെ വീട് പണീൻ്റെ കാര്യം ഞാൻ ഇറക്കി അറിയാണ്ട് ഇതിൻ്റെ അകത്ത് ഇടത്ത് എടുത്തിട്ട് പോകും അറിയാണ്ട്. ഓക്കെ, അപ്പോൾ അത് ആ വിഷയം മാറ്റി വെക്കുക. അപ്പോൾ ഇവരിന്ന് പോകാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് അവരത്തിന് ഗ്ലിച്ച് പിടിച്ചോണ്ട് നിൽക്കുന്നു, ഭയങ്കര ചിരിയാണ് കേട്ടോ. അതാ മമ്മീനെ സുന്ദരി ആയിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ടോസ്. ഉണ്ടോസേ, എടി നീ സ്വന്തം സുന്ദരിയാവാ എടി, മമ്മിയെ സുന്ദരിയാക്കാണ്ട് ഇങ്ങോട്ട് നോക്ക്.
മമ്മി തല ചെയ്യുക വേദന എടുക്കും. മമ്മിയുടെ മുറിഞ്ഞിരിക്കുന്നു.
ആണോ? തക്കരി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ആ മമ്മി കിടന്ന് ഇവിടെ മുടി വീക്കൊണ്ടിരിക്കുന്നു. തക്കടും അതിനേക്കാളും സ്വന്തം തക്കടും ഇങ്ങോട്ടാ തക്കട് പോന്നേ
തറവാട്ട്.
തറവാട്ടില്. എന്താ തറവാട്ടിൽ പോന്നേ ഇപ്പം?
ചോറുണ്ണാ.
ഏ അപ്പൊ ഗൈസ്, ഇവരെ ഇവർക്ക് വൈകുന്നേരം ഒമ്പത് ഇരുപതിനാണ് കേട്ടോ. ഒമ്പത് രാത്രി ഒമ്പത് ഇരുപതിനാണ് ബസ്. ഇപ്പൊ സമയം ഏഴ് മണിയായിട്ടോ. രാത്രി ഒമ്പത് ഇരുപതിന് ഇവിടുന്ന് പത്തനംതിട്ടയ്ക്ക് തൊട്ടിൽപ്പാലം എന്ന് പറയുന്ന തൊട്ടിൽപ്പാലത്ത് നിന്ന് തൊട്ടിൽപ്പാലം ഡിപ്പോന്ന് പത്തനംതിട്ടയ്ക്ക് ഉള്ള ബസ്സാണ്. ഇവർ ഇവിടുന്ന് പോകുമ്പോൾ അവർ ഏകദേശം എത്തുമ്പോൾ രാവിലെ ആറ് മണി ആറരയ്ക്ക് ആവും നാട്ടിലെത്തുമ്പോൾ. ഏകദേശം ഒരു പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ശബരിമലേൻ്റെ ഒക്കെ അടുത്തായിട്ട്. എല്ലാവർക്കും അറിയായിരിക്കും ഉണ്ടൂസിൻ്റെ വീട്. അപ്പം അതിന് മുമ്പ് എന്ത് ചെയ്യണം, ഇപ്പം നമുക്ക് നേരെ തറവാട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം ആദ്യം. നമ്മളിപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഈ പണി തുടങ്ങിയ സമയത്ത് നമ്മൾ ഈ ഷെഡൊക്കെ പൊളിക്കേണ്ടതുകൊണ്ട് സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല, മൊത്തം ഞങ്ങൾ മേലോട്ടാക്കി ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കലും പരിപാടിയും ബാക്കി എല്ലാ പരിപാടിയും നമ്മൾ തറവാട്ടിൽ നിന്നാണ്. അപ്പോൾ നേരെ തറവാട്ടിലോട്ട് പോവുക. തറവാട്ടിൽ പോയിട്ട് എല്ലാം കൂടെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഒരു എട്ടര എട്ടേ മുക്കാല ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. നമുക്ക് ഒമ്പതര ഒമ്പത് ഇരുപതിൻ്റെ ബസ്സിന് നമുക്ക് ഇവരെ കയറ്റി വിടാം. ഓക്കെ, പക്ഷേ എങ്കിൽ ചെറിയ വികാര നിർഗ്ഗളമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. നോക്കട്ടെ, ഉണ്ടൂസിൻ്റെ കാര്യത്തിലേക്ക് ഒന്ന് കാണാം.
പറയുന്നേ
ആ ഈ ചിരി അവർ പോകുമ്പോ ഉണ്ടാവോടി?
ഇല്ല.
ഏ ആനാ ചിരിച്ചോണ്ട് കരയാ കേട്ടോ, ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് കരയാ വരുത്തി കേട്ടോ. ഈ എന്തിനാ ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോണ്ട് കരയുവാ എന്തിന്?
അങ്ങനെ ഒരു മനസമാധാനം അവിടെ നോക്കാനേ.
ഗൈസ് അങ്ങനെ നമ്മൾ നമ്മൾ തറവാട്ടിൽ എത്തിയിരിക്കുകയാണ്. ദാണ്ട്
എടാ ഇങ്ങോട്ട് വേ.
നമ്മളെല്ലാരും ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഇനിയിപ്പം ഇറങ്ങാൻ വേണ്ടി നോക്കുവാണേ. ഉണ്ടൂസേ ഇറങ്ങാ, ഡേ ഇറങ്ങാ.
പാവം ഒരു കുടവുമില്ല. എങ്ങനെ നനയും? അങ്ങോട്ടൊക്കെ മഴ ഉണ്ടാവുമെന്ന് ആർക്കറിയല്ലേ?
ആ.
ബസ് ഒരു ബസ് കിട്ടുമോ അങ്ങോട്ട്? ആർക്കറിയാം. ബസ്സിനകത്ത് കിട്ടിയ അതെ അല്ലേ?
ഒരു ബസ്സാ പോന്നേ. ആ, അത് നന്നൂര് കയറി.
ആ ആ.
പൊന്നു അമ്മച്ചിയൊക്കെ പോവാ കേട്ടോ.
ഉമ്മച്ചിക്ക് ഉമ്മ കൊടുക്കൂട്ടാ. ഉമ്മ കൊടുക്ക ലീവും പാപ്പനൊക്കെ. ഞാൻ ഉമ്മ കൊടുക്കാത്തത്.
ഗൈസ് ഇനി നമ്മൾ ഇവിടുന്ന് പോവാൻ ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും നല്ല മഴ പെയ്തോട്ടോ. ഇനിയിപ്പം നേരെ നമ്മൾ താഴെ ഷെഡിലോട്ട് പോയി മമ്മി ഒന്നും ഒരുങ്ങിയിട്ടില്ല. ഒരുങ്ങിയിട്ട് നമുക്ക് K S R T C സ്റ്റാൻഡിലോട്ട് പോകണം.
നീ പാപ്പനുമ്മ എടുത്തില്ല.
ബാഗ് എടുത്ത് അവൻ പറയും മമ്മി എടുത്തോ.
അപ്പൊ ഗൈസ് ഇറങ്ങാൻ പോവാണ്. മമ്മി ആ ബാഗൊക്കെ തൂക്കി വരുന്നുണ്ട് കേട്ടോ. അയ്യോ ഇനി മാത്രം കെട്ടൊക്കെ ഉണ്ടായിരുന്നു അമ്മച്ചി. ആ നല്ല മഴയാണ് ഗൈസ് പുറത്ത്. നമുക്ക് എങ്ങനെയും ഉള്ളിൽ കയറി തക്കടുവിനെ എവിടെയെങ്കിലും കയറ്റി വിടണം. തക്കടു ആദ്യം കയറിക്കോ വണ്ടിയിൽ. നേരെ സമയം പോകുന്നു. കേറ് കേറ്.
അത് അതിനു വേണ്ടി സമയമൊന്നും പോയില്ല, അത് വിട്.
എന്താ മരക്കാളി.
ഒരു ഉമ്മ ആവട്ടെ.
ഉമ്മയൊക്കെ പിന്നെ കൊടുക്കാം, ഒന്ന് കേറാവോ? ഉമ്മ കൊടുക്കാൻ പോകുന്ന അവളിപ്പോ അതിനിടയ്ക്ക്.
We are going man, we are going.
ആ ഒന്ന് വന്ന് കേറും അങ്ങനെ.
ചെറിയൊരു പ്രശ്നമുണ്ട്, ഹെൽമെറ്റ് വണ്ടൊക്കെ ഇരിക്കുക, എടുത്ത് മാറ്റാം.
അതെടുത്ത് മാറ്റല്ലേ, താഴെ താഴെ പോകും.
അയ്യോടാ ഭയങ്കര വിഷമം തന്നെ, ഒന്നും പറയാനില്ലേ.
ഗൈസ് ഞങ്ങളെല്ലാവരും K S R T C സ്റ്റാൻഡിലെത്തിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കുത്തിയിരിക്കുകയാണ് കേട്ടോ.
അതെന്നാ അങ്ങനെ കാണുന്നേ?
അത് തീരെ ഇരുട്ടാണ്, അവിടെ വെളിച്ചമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇരുട്ടത്ത് കുത്തിരുന്ന് വീഡിയോ എടുക്കുന്നതാണ്. അതിനിടയ്ക്കാണ് എനിക്കാണ് പല്ലിന് വേദന എടുത്ത് മോന്തക്കിട്ട് ആരോ അടിച്ച പോലെയാ വേദന. ചെവിയും കണ്ണും എല്ലാം വേദന കേട്ടോ. നല്ല കാലക്കേടായിട്ടിരിക്കുക. അതിനിടയ്ക്കാണ് തക്കിരി ഇവിടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേട് കളി. ഏഹ് ഇവനാണ് അതിൻ്റെ ബാക്കി. ആ അളിയൻ വന്ന് മുട്ടുന്നു. എന്തുവാ? ആ കൊള്ളാം കൊള്ളാം. ആ
എന്ത്
കാരണം കേട്ടോ ഇടയ്ക്ക്.
ആടി പോവാണേ എടാ മുത്തേ, ചേട്ടടാ എന്റെ പൊന്നിനെ കാണാൻ വരാം പാപ്പൻ കേട്ടോ.
ഓക്കെ. ആ ഇവിടെ ഞാൻ റോഡ് നീ സൂക്ഷിച്ച് മുറിക്ക്.
വാ.
ഗൈസ് അങ്ങനെ നമ്മുടെ മമ്മിയും ലിവിനും കൂടെ പോയിട്ടുണ്ട്. നമുക്ക് അവർ കയറി പോയിട്ട് പോവാം അല്ലേടി. അപ്പൊ അവര് വണ്ടി അവരുടെ വണ്ടി ഇപ്പം വന്നിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, വന്നിട്ടില്ല, വിളിച്ചു. ഇപ്പം വണ്ടി വരും, വേഗം പോരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ മമ്മിയും ലിവിനും കൂടെ വീട്ടിലോട്ട് യാത്രയായി. അപ്പൊ ഞമ്മള് തിരിച്ച് വീട്ടിലോട്ട് പോവാ കേട്ടോ.
ആ ആ
ഏഹ് മോങ്ങരുത് വെറുതെ പറഞ്ഞാ വേണ്ട, ഒരു കാര്യമില്ല. അപ്പൊ ഗൈസ് നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം അറിയോ, ഭയങ്കര പല്ല് തന്നെ കേട്ടോ. ഗുളികയെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. പല്ലിന് വേദന വെച്ചാൽ പൊട്ടിപ്പോന്ന പല്ല് വേദന, പല്ല് വേദന ഒരു ചെവിക്ക് വേദന, അതിന്റെ പുറമെ എനിക്കങ്ങനെ പല്ലുവേദന ഇല്ലാത്ത എന്നാ അറിയത്തില്ല, പെട്ടെന്ന് പിടിച്ചാണ് ഭീകരാവസ്ഥയിലാണ് ഉള്ളത്. അധികം വർത്തമാനം പറയാനാവുന്നില്ല. അങ്ങനെ മമ്മീനെ അളിയനെ എല്ലാം നമ്മൾ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. അവർ പോയി. ഇനി നമ്മളിവിടെ പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമുക്കിനി നമ്മുടെ ഈ ഒരു വീട് ഷിഫ്റ്റിംഗ് ആണ്. അതായത് നമ്മുടെ ഈ കുഞ്ഞു വീടിലേക്കുള്ള സാധനങ്ങൾ മൊത്തം നമുക്ക് തറവാട്ടിലോട്ട് മാറ്റണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ. നാളത്തെ പ്രത്യേകത വെച്ചാൽ നാളെ വേറൊരു പ്രത്യേകത ഉണ്ട്. നാളെ നമ്മുടെ അനിയൻ്റെ കുഞ്ഞുമാമൻ്റെ ഏമിക്കുട്ടീൻ്റെ പിറന്നാളാണ് കേട്ടോ.
എയ്മിയുടെ ബർത്ത്ഡേ, എയ്മിക്കുട്ടിയുടെ പിറന്നാളാ.
ഏമിക്കുട്ടീൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെയാണ് നാളെ നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട് ഷിഫ്റ്റിങ്ങുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ വീടിൻ്റെ സാധനങ്ങൾ മൊത്തം നമുക്ക് മേലോട്ട് കൊണ്ടുപോകണം. വേറൊരു പെട്ടി കൊണ്ട് മേടിക്കണം, തുണിയൊക്കെ വെക്കുന്നതൊക്കെ മേടിച്ച് ഫുൾ സെറ്റപ്പ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീഡിയോസൊക്കെ ഇനി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.